Hi friends, welcome back to Dutch Varieties. ഇതെന്റെ സ്കൈ പരീക്ഷ പേപ്പർ ഫുൾ ഫിഫ്റ്റി ആണ്.
ഫിഫ്റ്റി ഔട്ട് ഓഫ് ഫിഫ്റ്റി ആണല്ലേ എല്ലാത്തിലും?
ആ
നോട്ടെ നോട്ടെ, കാണിച്ചു കൊടുക്ക്. ഫിഫ്റ്റി ഔട്ട് ഓഫ് ഫിഫ്റ്റി അല്ലേ? ഇനി ഇത് മാർക്ക് ലിസ്റ്റ് സ്റ്റാർ കിട്ടുന്നല്ലോ ടീച്ചർ അല്ലേ? സ്റ്റാർ കാണിച്ചു കൊടുത്ത. ഫൈനൽ പരീക്ഷ കഴിഞ്ഞതാണല്ലേ?
ആ
കഴിഞ്ഞ എന്റെ ഭർത്താവ് കഴിഞ്ഞോ?
ആ ആ
ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് പിന്നെ മുളക് ബജിയാണ്. മുളക് ബജി അമ്മയ്ക്ക് ഇഷ്ടമാണോ?
ആ
എരുണ്ടാവോ അതിന്?
ഇല്ലായിരിക്കും.
നിങ്ങളെ കുറച്ച് കഷ്ടമൊക്കെ അടിച്ചു. ഇതിനിങ്ങനെ സ്റ്റാൻഡൊക്കെ ഉണ്ട്, പിടുത്തം കണ്ടില്ലേ? ഇത് ഒരു മോഡലാണ്, ഇതൊരു മോഡൽ. ഇത് ഏതാ വേണ്ടത്? ഇതായിക്കോട്ടെ അല്ലേ?
ആ ഇതാ.
ഒരു കഷ്ണം കടിച്ചു നോക്കി, എരുണ്ടെങ്കിൽ
ഉം.
എരുണ്ടോ?
ഇല്ല,
ഇല്ല. അപ്പൊ എന്താ നമ്മുടെ പ്രേക്ഷകരോടൊക്കെ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഒന്നും പറയില്ല. എന്നാ പിന്നെ എല്ലാവരും ഇത് കണ്ടോട്ടല്ലേ? ഇത് തിന്ന രസം, നല്ല ടേസ്റ്റ് തോന്നുന്നു അല്ലേ?
ആ,
ഏഹ് അപ്പൊ കുട്ടികളൊക്കെ ഈ ഒരു മോഡൽ ഉണ്ടാക്കി. അപ്പൊ ഈ ഇത് വേറൊരു മോഡലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. സാധാരണ എല്ലാവരും മുളക് ബജി ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഒരു വ്യത്യസ്ത രൂപത്തിലുള്ള മുളക് ബജിയാണ് കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഈ എപ്പിസോഡ് നമുക്ക്
മുഴുവനായിട്ട് കാണാം.
കാണാം. ഓക്കെ.
മാർക്കറ്റിൽ പച്ചക്കറി വാങ്ങാൻ ചെന്നപ്പോൾ നല്ല ബജിമുളക് കണ്ടു. അപ്പം എന്നാ ഇന്നൊരു ബജിമുളക് പൊരി ഉണ്ടാക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ടോ ഈ ബജിമുളക്? ഉഷാറാണോ?
ആ ഉഷാറാണ്.
അപ്പം ഞാനൊരു കാ കിലോ ബജിമുളക് വാങ്ങിയിട്ട് കഴുകി വൃത്തിയാക്കി ഒരു പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു മല്ലിയില കുറച്ച് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ തണ്ട് മാത്രം ഇങ്ങനെ അരിഞ്ഞിട്ട്, ഇല നമുക്ക് വേറെ ആവശ്യത്തിനുണ്ട്, ഇതിൻ്റെയൊക്കെ തണ്ട് മാത്രം അത് തന്നെ ഒരു ഇതൊക്കെ കൂടി മിക്സിയിലിട്ടിട്ട് അരക്കണം. ഒരു പ്ലേറ്റിലേക്ക് മാറ്റിക്കുന്നത്. ഇനി സ്വല്പം ഒരു നാലഞ്ച് വെളുത്തുള്ളി പണിയും വേണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ആ ഒരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അങ്ങോട്ട് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂട്ടണം, വെള്ളം കൂട്ടിയിട്ട് അരക്കണം. കാരണം വെള്ളം കൂട്ടിയിട്ടാണ് സാധാരണ അരക്കാറുള്ളത്. അങ്ങനത്തെയാണ് നമ്മുടെ പ്രിപ്പറേഷൻ ഉള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ചിലപ്പോൾ ഇഞ്ചി അരഞ്ഞിട്ടുണ്ടാവില്ല, അപ്പോൾ വീണ്ടും വീണ്ടും ചിലപ്പോൾ വീണ്ടും ഒന്നുകൂടി നമുക്ക് അരക്കേണ്ടി വരും. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മല്ലിയില അരിഞ്ഞു വെക്കുന്നുണ്ട്, അത് വേറെ ആവശ്യത്തിനുള്ളതാണ്. അത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇനി പൊരിക്കുന്ന സമയത്ത് അത് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഒരു കപ്പ് കടലപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഈ അരച്ച മിക്സ് അതിലിട്ട് ഒഴിച്ചിട്ടുണ്ട്. അത് നമ്മളൊരു പാകത്തിന് വേണം ആക്കാൻ. ഇതൊരു റെഡ് കളറിലുള്ളൊരു കടലപ്പൊടിയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എൻ്റെ ഒരു സുഹൃത്തുണ്ട് പാലക്കാടല്ല, അദ്ദേഹം ഈ ബജി മിക്സ് എന്ന് പറഞ്ഞിട്ടൊരു മിക്സ് തന്നെ വാങ്ങാൻ കിട്ടും തമിഴ്നാട്ടിൽ. അപ്പോൾ അദ്ദേഹം അത് ഒരു പാക്കറ്റിന് കൊണ്ടുവന്ന പാക്കറ്റ് ഞാൻ പൊളിച്ച് കളഞ്ഞു, ഒരു കുപ്പിയിലിട്ട് വെച്ചാണ്. പാക്കറ്റിൻ്റെ കയ്യിൽ കിട്ടുന്നില്ല.
അപ്പോൾ അങ്ങനെ കിട്ടുന്നതാണെങ്കിൽ നിങ്ങൾ ആ ഒരു ബജിയും മിക്സ് ഇട്ടാൽ മതി. ഇതിലെ കുറച്ച് ഉപ്പ് ഞാൻ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്വല്പം നമ്മുടെ കായത്തിൻ്റെ പൊടിയുണ്ട്, അത് സ്വല്പം ഇട്ടിട്ടുണ്ട്. ഓൾറെഡി കായത്തിൻ്റെ പൊടിയൊക്കെ അതിലുണ്ട്, പക്ഷേ എൻ്റെ ഒരു സമാധാനത്തിന് കുറച്ചുകൂടി ഇട്ടതാണ്. പിന്നെ മുളകും മഞ്ഞളൊക്കെ അതിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഈ മല്ലിയിലയും അതിലേക്ക് ഞാൻ ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെക്കണം. ചുരുങ്ങിയതൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കണം, എന്നാലും ഒന്ന് സെറ്റായി വരിക. അപ്പോൾ അതിന് ശേഷം വീണ്ടും നമുക്ക് ഒന്ന് ഇളക്കി നോക്കണം. ചിലപ്പോൾ കട്ടി കൂടിയിട്ടുണ്ടെങ്കിൽ സ്വല്പം കൂടി ലൂസാക്കണം. കട്ടി എന്ന് പറഞ്ഞാൽ ഓരോരുത്തരെ പൊരിക്കുന്നതനുസരിച്ചാണ്. എനിക്കധികം കട്ടി താല്പര്യമില്ല. ഇതൊരു ബൗളിൽ ഞാനൊരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് അടപ്പ് സുർക്ക ഒഴിച്ച് വെച്ചിട്ടുണ്ട്, നമ്മളെ വിനാഗിർ. അത് അതിൽ മുക്കി വെക്കണം ഇനി. അപ്പോൾ അത് അരിയുന്ന കാണാം. ഇതിങ്ങനെ പകുതി കീറിയിട്ടാണ് ഞാൻ അരിയുന്നത്. ഇതിൻ്റെ തണ്ടിൻ്റെ അടുത്തുന്ന സമയത്ത് സെൻറ്ററാക്കിയിട്ട് അതങ്ങോട്ട് കറക്റ്റായിട്ടുണ്ട് അറിയാം. അപ്പോൾ എന്താ വെച്ചാൽ അത് തണ്ട് നമുക്ക് പിടിക്കാൻ കിട്ടും. ഇതിൻ്റെ ഈ ടോപ്പിലാണ് എരിവുണ്ടാവുക. അപ്പോൾ ആ എരിവ് കുട്ടികൾക്ക് എരിവ് പറ്റില്ല, എനിക്ക് എരിവ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ അത് കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കത് അത് വേണമെന്നില്ല, അത് കൂട്ടി ആക്കി അത് കൈ കൊണ്ട് തന്നെ പൊളിച്ചാൽ കിട്ടും. അതിൽ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വിനാഗറിൽ മുക്കിയിട്ട് പിന്നെ പൊരിക്കുക വേണ്ടത്. ഇതൊരു ഫുൾ ആണുള്ളത്. അതായത് മറ്റേതൊക്കെ ഞാൻ ഹാഫാക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇതൊരു ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറിയിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മളെ കൈയിൻ്റെ വിരൽ, ഇതേ മുമ്പൊരു എപ്പിസോഡ് ഇറക്കിയിരുന്നു, കൈയിൻ്റെ വിരലുകൊണ്ട് അത് നല്ല കളയാ, അറ്റത്തുള്ള ഞെട്ടി. അപ്പോൾ എരിവ് കുറച്ച് കുറയും. എരിവ് വേണമെന്നുള്ളവർക്ക് അത് കളയും വേണ്ട. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനൊന്ന് സുർക്കാവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതതിൻ്റെ എരിവിൻ്റെ വേസ്റ്റ് ഭാഗമാണ്. അപ്പോൾ ആ നേരത്തെ പാത്രത്തിലാണ്ട് ശരിയായി നിൽക്കുന്നില്ല. അപ്പം ഞാനീ ഒരു പരന്ന പ്ലേറ്റിൽ ഇത് കംപ്ലീറ്റ് ഒതുക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് പിന്നെ ആ സുർക്ക വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളതാണ്. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു സുർക്ക വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടും. ഇത് ഒരു നമ്മുടെ തമിഴ്നാട്ടുകാരൊരു മോഡലാണ് ഈ ഒരു ടൈപ്പുള്ളത്. അപ്പോൾ നമ്മളെ മാവൊക്കെ റെഡി ആയിട്ടിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം ഇളക്കിക്കുന്നത് ഏകദേശം അരമണിക്കൂർ അടച്ച് ചെയ്ത് വെച്ചാണത്. ഇനി ഇതിലേക്ക് അത് ഇട്ടിട്ട് മുക്കി പൊരിക്കണം. എനിക്ക് അധികം ഇതിപ്പോൾ സുർക്ക വെള്ളമാണ്. സുർക്ക വെള്ളത്തിൽ നിന്ന് ജസ്റ്റ് അതങ്ങോട്ടൊന്ന് പുറത്തേക്ക് ഇങ്ങനെ എടുത്തിട്ട് വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് അതിൽ വെക്കുക. എനിക്കധികം മാവ് ആ മുട്ടി പിടിച്ചുള്ള വലിയ ടേസ്റ്റ് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു മാവ് കുറച്ച് മോഡൽ പുറങ്ങനെ നമ്മളെ എന്താ വെച്ചാൽ ഇത് കാണണം, ഇങ്ങനെ ഇതിൻ്റെ തോല് കാണുന്ന മോഡലാണ് ഞാൻ പൊരിക്കാറ്. അപ്പോൾ അടുപ്പൊക്കെ കത്തിച്ചിട്ട് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇതിട്ടിട്ടുണ്ട്. ചൂടുള്ള എണ്ണയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചാൽ മതി. ഇനി കുറച്ചുകൂടി കട്ടി വേണമെന്നുണ്ടെങ്കിൽ ആ മിക്സ് ചെയ്യുന്ന സമയത്ത് വെള്ളം കുറച്ച് കുറച്ചാൽ മതി. ഞാൻ പൊതുവേ അധികം കട്ടിയില്ലാത്ത മോഡലിലാണ് ഇത് പൊരിക്കാറുള്ളത്. ഇവിടെ കുട്ടികൾക്കൊക്കെ അങ്ങനെയാണ് ഇഷ്ടമുള്ളത്. അപ്പോൾ ഈ മുളക് ബജിക്ക് എല്ലാത്തിൻ്റെ മുളകിനും ഇതിൻ്റെ പിടുത്തമുണ്ടാവും. അത് ഹാഫാക്കിയിട്ടാണ് ഞാൻ പൊരിച്ചത്. കാരണം വലുതാകുന്ന സമയത്ത് വലിയ മുളകാകുമ്പോൾ അതിനെ ഹാഫാക്കിയിട്ടുണ്ടെങ്കിൽ അതാണ് രസം. അല്ലെങ്കിൽ എന്തായാലും എണ്ണ കുറച്ച് കുടിക്കും ഇതിൻ്റെ തോല് പുറത്ത്, ഈ മുളകിൻ്റെ പുറത്ത്. ഇതിപ്പോൾ പൊരിഞ്ഞായിട്ടുണ്ട്, കുറച്ചിങ്ങനെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ മുളക് കാണുകയും ചെയ്യും, എന്നാൽ മാവുണ്ടോ ചെയ്യും. അതേ മോഡലാണ്. ഇപ്പോൾ ഇതൊരു ഫുള്ളാണ്. ഈ ഫുള്ളിൻ്റെ അതിൻ്റെ ഗ്യാപ്പ് ഉള്ളിലൊക്കെ നമുക്ക് കുറച്ച് ഈ മാവ് കൈകൊണ്ടാക്കിയിട്ട് അത് നല്ലോണം അങ്ങോട്ട് മുക്കിയിട്ട് ജസ്റ്റ് അത് മുക്കുക, പിന്നെ നേരെ എണ്ണയിലേക്ക് ഇടണം. പിന്നെ അത് പ്ലേറ്റിലാക്കി വെക്കരുത്. ഇപ്പം നല്ല ചൂടുള്ള എണ്ണയ്ക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. കുറച്ച് വഴുതനങ്ങ എൻ്റെ അടുത്ത് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ വഴുതനങ്ങൻ്റെ ഒരു പീസും ഇതേപോലെ ബജി ആക്കുന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. സാധാരണ കടലപ്പൊടിയിലാണെങ്കിലും മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും കൂട്ടിയാൽ മതി. ബാക്കിയെല്ലാം മറ്റേ മിക്സ് പോലെ തന്നെ. ഇത് ഓൾറെഡി പിന്നെ മിക്സ് റെഡിമെയ്ഡായിട്ടുള്ള ബജ്ജി മിക്സ് ആയതുകൊണ്ടാണ് ഞാൻ മുളക് പൊടിയൊന്നും ഇടാത്തത്. അപ്പോൾ ഇതൊന്ന് മുളക് ബജി നല്ല ടേസ്റ്റാണ് എനിക്ക്. അതുപോലെ എനിക്കിഷ്ടപ്പെട്ട വേറെ ബജിയാണ് ഈ വഴുതനങ്ങ ബജിയും എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. കുട്ടികളെ എരിവിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. കാരണം എരിവ് ജസ്റ്റ് ഒന്ന് ഞെട്ടി പിടിച്ചിട്ടൊന്ന് നാവുമ്പോൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിയും അതുമേ അതിന് എരിവുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.